ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിലും തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോ തന്നെ നമ്മുടെ ഗൗരിമോളെയും നന്ദയാണ് കാണിക്കുന്നത്. അങ്ങനെ ഗൗരിമോളാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ജോലി ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയണത്, ഗൗരിമോള് ജോലിയൊക്കെ ചെയ്യുന്നില്ലേ, ഞാൻ നല്ല കുട്ടിയല്ലേ, അപ്പം ഗൗരിമോൾക്കൊരു പാവ വേണം. അപ്പൊ ആ വീട്ടിൽ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, അമ്മേനെ സഹായിക്കുന്നുണ്ട്, തൂത്തുവാരുന്നുണ്ട്, ചെറിയ രീതിയിൽ തുണികളൊക്കെ മടക്കി വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ക്ലീൻ ആക്കി ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ അമ്മയുടെ ഒരു ഹെൽപ്പർ അല്ലേ, അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കുമ്പോ അമ്മ ഇത് സാധിച്ചു തരണ്ടേ ഈ ഗൗരിമോൾക്ക് എന്നൊക്കെ ചോദിക്കുമ്പോ പറഞ്ഞു, നിനക്ക് എന്താ വേണ്ടത്, നിനക്ക് എന്താ ഞാൻ സാധിച്ചു തരേണ്ടത്, എന്താണെന്ന് വെച്ചാ അങ്ങ് പറഞ്ഞാലും എന്ന് നമ്മുടെ നന്ദയും പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അത് പിന്നെ ഈ മോളുടെ ആഗ്രഹം സാധിച്ചു തരാൻ അമ്മയല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യണം, കണ്ടില്ലേ ഈ പാവയൊക്കെ അങ്ങ് മുഷിഞ്ഞ് വല്ലാണ്ടായെന്നേ, ഇതൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ ഇനി എന്തിനു കൊള്ളാം, ഇതിന്റെയൊക്കെ ഡേറ്റ് വരെ കഴിഞ്ഞു പോയി. ഏ നിന്റെ പാവയ്ക്കും ഡേറ്റിംഗ് ഒക്കെ ഉണ്ടോ? അത് പിന്നെ പാവ പഴയതായില്ലേ, അപ്പൊ പുതിയ പാവേനൊക്കെ മേടിക്കണ്ടേ? അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് ഒരു ടെഡി ബെയർ വേണം. ടെഡി ബെയറോ? അത് എവിടെന്നാ ഇനിയിപ്പൊ ടെഡി ബെയർ ഞാൻ മേടിക്കാൻ പോവാ? അല്ല, നീ അത് കണ്ടുപിടിച്ചായിരുന്നോ? ആ പിന്നെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഞാനൊരു കടയിൽ പോയപ്പോഴേ ഒരു വലിയ ടെഡി ബെയർ, എന്നെക്കാളും പൊക്കമുണ്ട്, എനിക്ക് അത് മേടിക്കണം, അപ്പൊ എനിക്ക് ടിപ്സ് വേണം. ഓ, അപ്പൊ പറഞ്ഞു വരുന്ന വഴി നിനക്ക് ഞാൻ ജോലി ചെയ്തതിന് ടിപ്പ് തരണം എന്നല്ലേ? ഉം, അത് തന്നെയാ. ഇനി ഈ ഗൗരിമോള് വ്യക്തമാക്കി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, മനസ്സിലായല്ലോ. അതുകൊണ്ട് പെട്ടെന്നൊരു സൗ തൗസൻഡ് റുപ്പീസ് ഇങ്ങ് എടുക്കാൻ പറഞ്ഞു. തൗസൻഡ് റുപ്പീസോ? ആ ഉം മോളൊരു കാര്യം ചെയ്യ്, പേഴ്സ് എടുത്തോണ്ട് വാ. ആ പേഴ്സ് ഞാനിപ്പോ എടുത്തോണ്ട് വരാമേ എന്ന് പറഞ്ഞ് പേഴ്സ് എടുക്കാൻ പോയി. പേഴ്സ് ഒക്കെ എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോ നന്ദ പേഴ്സ് തുറന്ന് പേഴ്സിനകത്ത് നോക്കിയപ്പോ നയാ പൈസ ഇല്ല. അയ്യോ എന്റെ ഈശ്വര, ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യുന്നത്? എന്റെ മോക്കൊരാഗ്രഹം പറഞ്ഞിട്ട് അത് ഞാൻ സാധിച്ചു കൊടുത്തില്ലല്ലോ, വാടക കൊടുത്തത് ഞാൻ മറന്നുപോയല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യുന്നൊക്കെ ഓർത്തുകൊണ്ട് വളരെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് മോളെ ഇപ്പൊ അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയുന്നത്. വേണ്ട, അമ്മയുടെ കയ്യിൽ പൈസ വേണ്ട, നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് പപ്പായുടെ അടുത്ത് പോയാലോ? പപ്പായുടെ അടുത്ത് നിറയെ പൈസയുണ്ടല്ലോ, അതുമല്ല പപ്പ എനിക്ക് വേണ്ടതെല്ലാം മേടിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ പപ്പയോട് ചോദിച്ചാൽ മതി, പപ്പ എനിക്ക് മേടിച്ചു തരും, പിന്നെന്താ കുഴപ്പമിരിക്കുന്നേ? പിന്നെ അവിടെയും കുറേ കളിപ്പാട്ടങ്ങളുണ്ട്, എങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോയാലോ അമ്മ എന്ന് പറയാം. അപ്പൊ ഇത് കേട്ടപ്പോ വല്ലാതെ നമ്മുടെ നന്ദയുടെ മനസ്സ് വേദനിക്കാണ് കേട്ടോ. തന്റെ കുഞ്ഞിനൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ആണ് നമ്മുടെ നന്ദ ചിന്തിക്കുന്നത്. അങ്ങനെ നന്ദ മനസ്സിൽ വിചാരിക്കുക, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, ജോലിക്ക് പോവുക തന്നെ വേണം, ജോലിക്ക് പോയില്ലെങ്കിൽ തന്റെ കുഞ്ഞിന്റെ കാര്യങ്ങളൊക്കെ തനിക്ക് നോക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി നമ്മുടെ നന്ദയ്ക്ക്. അങ്ങനെ നന്ദ എങ്ങനെയെങ്കിലും ശാന്തിപുരത്തുനിന്ന് പോ ശാന്തിപുരത്തേക്ക് പോകണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനം എടുക്കുകയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഹേശ്വരനെ ലക്ഷ്മീനെയൊക്കെയാണ്. അങ്ങനെ മഹേശ്വരനും ലക്ഷ്മിയും കൂടെ നമ്മുടെ ഗൗതമിനോട് വരാൻ പറഞ്ഞു. അങ്ങനെ ഗൗതം വന്നു. ഗൗതം വന്നിട്ട് എന്താ അച്ഛാ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം അത് പിന്നെ വേറെ ഒന്നുമല്ല, ഒരു കാര്യം പറയാനുണ്ട് മോനെ. ഈ പ്രായമൊക്കെ ആകുമ്പോഴത്തേക്കും അച്ഛനും അമ്മയ്ക്കൊക്കെ ആഗ്രഹം കൊച്ചുമക്കളുടെ കൂടെ ജീവിക്കാനൊക്കെ വേണ്ടി തന്നെയാണ്. അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക, അവരുടെ കൂടെ ജീവിക്കുക, ചിരിക്കുക, കളിക്കുക, ആന കളിക്കുക ഒക്കെയാണ്. ഏതായാലും എൻ്റെ മകന്റെ രക്തത്തിൽ തന്നെ ഒരു കുഞ്ഞുള്ളപ്പോൾ ഞങ്ങൾക്ക് അവളെ കാണാതെ, ഞങ്ങള് അവളുടെ ചിരിയും കളിയൊന്നും കാണാതെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞാലേ അത് ഞങ്ങൾക്കും വിഷമമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാനുണ്ട്, നമുക്ക് ഗൗരി മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. ഇങ്ങോട്ടേക്ക് സ്ഥിരമായിട്ട് ചിലപ്പോൾ നന്ദ നിർത്താൻ സമ്മതിച്ചില്ല എന്നൊക്കെ വരും. എന്നാലും ഞങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഗൗരി മോളെ നമ്മുടെ കുടുംബത്തിന്റെ മോളായിട്ട് അംഗീകരിക്കണം. മാത്രമല്ലല്ലോ ഗൗരിമോളുടെ പല ചടങ്ങുകൾക്കും നമുക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. നൂലുകെട്ട്, ചോറൂണ്, അതുപോലെ ഒരുപാട് ചടങ്ങുകൾ ഉണ്ടായിരുന്നല്ലോ. അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മുടെ കുടുംബത്തിലെ കുട്ടിയാ, നമ്മുടെ രക്തമാ, അതുകൊണ്ട് മാറ്റി നിർത്താൻ പാടില്ല. അപ്പൊ നമ്മുടെ പിങ്കി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പിങ്കി ആണെങ്കിൽ എൻ്റെ ഈശ്വര ഇനിയിപ്പോ എന്താ ചെയ്യുന്നതെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പിങ്കിയുടെ സ്ഥാനം വെളിയിലാകുമോ എന്ന് ഓരോ ദിവസവും പിങ്കിക്ക് പേടിയാ. അപ്പൊ അതുകൊണ്ട് പിങ്കി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശരിയാവില്ല എന്ന ഉള്ള അർത്ഥത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. മനസ്സിൽ അതും ഇതുമൊക്കെ വിചാരിക്കുന്നുമുണ്ട്. അപ്പൊ നമ്മുടെ ഗൗതം പറഞ്ഞു, അല്ല ഞാനിപ്പോ എന്ത് ചെയ്യണമെന്നാ അച്ഛനും അമ്മയും കൂടി പറയുന്നത്? വേറൊന്നുമല്ല, ഗൗരിമോൾക്ക് കുറച്ച് ചടങ്ങുകളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. അതൊരു ചടങ്ങ് രീതിയിൽ തന്നെ നമുക്ക് നമുക്ക് നടത്തണം. നമ്മുടെ കുടുംബത്തിലെ കുട്ടിയായി ഗൗരിമോളെ നമ്മൾ അംഗീകരിക്കണ്ടേ? അതൊരു ചടങ്ങായിട്ട് നമുക്ക് നടത്തിക്കൂടെ? എല്ലാ ചടങ്ങുകളും നമ്മൾ മിസ് ചെയ്തു, പക്ഷെ ഈ ഒരു ചടങ്ങിലൂടെ ആ കുറവ് നമ്മൾ മാറ്റിയെടുക്കണം. അതുകൊണ്ട് ഒരു വലിയ ചടങ്ങ് തന്നെയാക്കി അവളെ ഈ വീട്ടിലേക്ക് നിലവിളക്ക് കൊളുത്തി കയറ്റണം. അപ്പൊ ഇത് കേട്ട ഉടനെ നമ്മുടെ ഗൗതം പറഞ്ഞു, അത് അത് പിന്നെ അത് അത് ചെയ്യുക എന്ന് ഇച്ചിരി റിസ്ക് ഉള്ള കാര്യം തന്നെയാണ്. അതെ ഞങ്ങൾക്കറിയാം റിസ്ക് ഉള്ള കാര്യമാണ്. അത് നന്ദ അംഗീകരിക്കണം. നന്ദ അംഗീകരിച്ചില്ലെങ്കിൽ അതൊരിക്കലും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇനി ആ കുട്ടി ഏതായാലും നന്ദയുടെ കൂടെ അല്ലാതെ ഇങ്ങോട്ടേക്ക് വരികയുമില്ല. കാരണം ഒരു പ്രാവശ്യം ആ കുട്ടി വന്ന് പേടിച്ചു പോയല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഗൗരി മോള് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും ആ ഒരു പൂജകളൊക്കെ നടത്തുവാനും ചടങ്ങുകളൊക്കെ നടത്തുവാനും നടത്തുവാനും നന്ദയുടെ സമ്മതം ആവശ്യമാണ്. ഇത് കേട്ടോടനെ നമ്മുടെ പിങ്ങി, എൻ്റെ ഈശ്വര, നന്ദ സമ്മതിക്കല്ലേ, നന്ദ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളിവിടെ കയറി പറ്റും, അവളിവിടെ പേറി കയറി പറ്റിയാൽ പിന്നെ എൻ്റെ സ്ഥാനം വെളിയിലാകും, എൻ്റെ മോന് ഞാന് ഞങ്ങൾക്കൊരു നിലയും വിലയും ഇല്ലാതെ പോകും എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്. ഏതായാലും ഗൗതം പറഞ്ഞു, അത് പിന്നെ നന്ദയോട് സംസാരിക്കാൻ ഞാനില്ല. കാരണം ഞാൻ അവളുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വലിയ പ്രശ്നത്തിലേ ചെന്ന് അവസാനിക്കുകയുള്ളൂ. അതുകൊണ്ട് നന്ദയോട് സംസാരിക്കാൻ എന്നോട് പറയില്ല. വേണ്ട മോൻ സംസാരിക്കണ്ട, ഞാനും മഹേശ്വര മഹേശ്വരേട്ടനും കൂടെ സംസാരിച്ചോളാം. ഞങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചാൽ അവൾ കേൾക്കും. അവളുടെ കുഞ്ഞല്ലേ, നിന്റെ കുഞ്ഞല്ലേ, ആ കുഞ്ഞിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവൾ സമ്മതിക്കാതിരിക്കില്ല. ഒരമ്മയുടെ മനസ്സ് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവളോട് സംസാരിക്കാന്ന് പറയുകയാണ്.
പിന്നെ നമ്മുടെ പിങ്കി ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഈശ്വര സമ്മതിക്കല്ലേ എന്നുള്ള ചിന്തയിലാണ് നിൽക്കുന്നത്. നന്ദ സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചടങ്ങ് അവിടെ നടത്തും. ഇതൊക്കെ നമ്മുടെ നന്ദുമോൻ കാണും. അത് മാത്രമല്ല, നന്ദുമോൻ കാണുന്നത് പോട്ടെ, നമ്മുടെ പിങ്കിക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. ഏതായാലും നമ്മുടെ പിങ്കി മാറി ചെന്ന് നിന്ന് സംസാരിക്കാണ് കേട്ടോ ഇതൊക്കെ കേട്ടിട്ട് ഗൗതമിനോട്. ഗൗതമിന്റെ തീരുമാനം എന്താണ്? ഗൗതം എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, ഏ ഗൗതം ഇനിയിപ്പം ഗൗരിമോളെ ഇങ്ങോട്ടേക്ക് ആ ചടങ്ങിൽ സ്വീകരിക്കുമ്പോൾ നന്ദയും കൂടി ഇങ്ങോട്ടേക്ക് വരില്ലേ? നന്ദ അങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നാല് പിന്നെ ഞാൻ എന്തിനാ ഇവിടെ? ഞാൻ ആരാ പിന്നെ? ഞാൻ പിന്നെ ആരെ നോക്കാനാ ഇവിടെ നിൽക്കുന്നത്? പിന്നെ എനിക്ക് എന്ത് സ്ഥാനമാണ് ഇവിടെ ഉള്ളത്? എന്നോടൊരു വാക്ക് ചോദിക്കാതെയല്ലേ ഗൗതം എല്ലാവരും എല്ലാവരുടെയും ഇഷ്ടം നോക്കുന്നത്? എല്ലാവർക്കും വേണ്ടി ജീവിതം മാറ്റിവെച്ച എന്റെ ജീവിതം എന്താകുന്ന ഗൗതമോ ഗൗതമിന്റെ അച്ഛനോ അമ്മയോ വേറെ ആരും ചിന്തിക്കുന്നില്ല. ഗൗരിമോൾ ഇവിടെ എത്തുമ്പോൾ പുറകെ നന്ദയും എത്തും. ഗൗരിമോളുടെ അച്ഛനും അമ്മയോ നന്ദയും ഗൗതം സാറും ഗൗതമും. അതുകൊണ്ട് ആ ഒരു ബന്ധം മുറിച്ചു കളയാൻ ആർക്കും സാധിക്കില്ല. ആ ഒരു ബന്ധം എന്ന് നിലനിൽക്കും. ആ നിലനിൽപ്പ് അതാരെയാ ദോഷം ചെയ്യുന്നതോ? എൻ്റെ എൻ്റെ ഈ കുഞ്ഞിനെയും ദോഷം ചെയ്യും. അത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തണോ ഗൗതം എന്ന് ചോദിക്കുകയാണ്. ഗൗതം ആകപ്പാടെ വല്ലാത്തൊരു സംഘർഷാവസ്ഥയിലെത്തുകയാണ്. പിങ്കി, നീ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഗൗരിമോൾ എൻ്റെ മകളല്ലേ, അവളെ എനിക്ക് മാറ്റി നിർത്താൻ പറ്റുമോ? അവൾ എൻ്റെ രക്തത്തിലുണ്ടായ കുഞ്ഞല്ലേ. ഒരു കുഞ്ഞിനെ എനിക്ക് നഷ്ടപ്പെട്ടു, ഇവളെയും കൂടെ ഞാൻ നഷ്ടപ്പെടുത്തുന്നതാണോ പറയുന്നത്? പറ്റില്ല, ഒരിക്കലും എനിക്ക് അതിന് കഴിയില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഗൗതം അങ്ങനെ പോയപ്പം പിങ്കി വല്ലാത്തൊരവസ്ഥയിൽ വീണ്ടും നിൽക്കുകയാണ്. പിങ്കിക്ക് ഇനിയിപ്പം ആ ഇന്ദിവരം തറവാട്ടിലെ സ്ഥാനം നഷ്ടപ്പെടുവോ, നന്ദുമോനെ അവഗണിക്കുവോ എന്നൊക്കെയുള്ളൊരു ചിന്തയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ മഹേശ്വരനും അതുപോലെ തന്നെ ലക്ഷ്മിയും കൂടി നേരെ നന്ദേനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ നന്ദ ഫോൺ എടുത്തു. ഫോൺ എടുത്തു കഴിഞ്ഞപ്പം അത് പിന്നെ മോളെ ഞാനാ ലക്ഷ്മിയാ, നിന്റെ അമ്മയാ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടത് കുറച്ച് പുച്ഛത്തോടു കൂടി തന്നെയാട്ടോ നമ്മുടെ നന്ദ നിൽക്കുന്നത്. കാരണം നന്ദയ്ക്ക് അതൊന്നും വലിയ ഇഷ്ടമോ കാര്യങ്ങളോ ഒന്നുമല്ല. തന്റെ മകളെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ഒരിക്കലും നന്ദ ആഗ്രഹിക്കില്ലല്ലോ. എങ്കിലും മഹേശ്വരൻ പറയുകയാണ്, മഹേശ്വരനാണ് നെഞ്ചിൽ തൊട്ട് തന്നെ പറയുന്ന ശബ്ദമാണ് എന്ന്, അത് വാക്കുകളാണ് എന്ന് മനസ്സിലായി കേട്ടോ നമ്മുടെ ആർക്ക്, നന്ദയ്ക്ക്. കാരണം അവരുടെ മക്കളാണ്, എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു അവകാശം നിഷേധിക്കാൻ നമ്മുടെ നന്ദയ്ക്കും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നന്ദ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോഴത്തേക്കും വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. നന്ദയ്ക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല, വേണ്ട അരുത് ഒന്നൊന്നും പറയാൻ പറ്റുന്നില്ല. ലക്ഷ്മി പറയുന്നുണ്ട്, അവളുടെ ചടങ്ങുകൾ ഞങ്ങൾക്ക് നടത്താനുള്ള അവകാശമില്ലേ, ഇനി ഞങ്ങള് എത്ര നാൾ ജീവിച്ചിരിക്കുന്നു ഞങ്ങൾക്കറിയില്ല, അതുവരെ ഞങ്ങളുടെ ഞങ്ങളുടെ കുഞ്ഞിന്റെ ചടങ്ങുകളൊക്കെ ഞങ്ങൾക്ക് കാണണ്ടേ, അതിനുള്ള അവകാശം ഞങ്ങൾക്ക് തരില്ലേ നന്ദ ഉം എന്നൊക്കെ ചോദിച്ച് കാല് പിടിക്കുന്ന പോലെ യാചിക്കുന്നത് പോലെയൊക്കെയാണ് നമ്മുടെ നന്ദയോട് സംസാരിക്കുന്നത്. അതിൽ നന്ദ ഇത് കേട്ട് കഴിയുമ്പോൾ നന്ദയും വല്ലാത്തൊരു സംഘർഷാവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്ത് ചെയ്യണം, എന്ത് തീരുമാനം എടുക്കണം, ആ തീരുമാനമെടുത്താൽ ശരിയാകുമോ എന്നുള്ള ചിന്ത. അപ്പം പിന്നെ പറയാം എന്ന് മാത്രമാണ് നന്ദ പറയുന്നത്. വീണ്ടും നമ്മുടെ പിങ്കി മനസ്സിൽ തൊട്ട് പറയുക, ഒരിക്കലും നന്ദയ്ക്ക് അങ്ങനെ തോന്നരുത്, നന്ദ ശാന്തിപുരത്തേക്ക് മടങ്ങി പോണേ, ഒരിക്കലും ഈ കുഞ്ഞിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള മനസ്സ് നന്ദയ്ക്ക് കൊടുക്കരുത്, അതെനിക്ക് താങ്ങില്ല, ഞങ്ങളുടെ ജീവിതം അത് തീരും എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഇവയെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു വിശേഷമാണ് വരാൻ പോകുന്നത്. ഏതായാലും നന്ദ സമ്മതിക്കും കുട്ടീനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാനും ആ ചടങ്ങുകൾ നടത്താനുമെല്ലാം. പിങ്കി അത് കാണുകയും ചെയ്യും. പിങ്കിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പിങ്കി ഇനി സഞ്ചരിക്കാൻ പോകുന്നത്. ഇത്രയും നാളും ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഇന്ന് നാളെ ഇന്ന് കിട്ടും ഗൗതമിനെ, നാളെ കിട്ടും ഗൗതമിനെ എന്നൊരു ചിന്തയുണ്ടായിരുന്നു. കഥയുടെ ക്ലൈമാക്സും അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നന്ദയും ഗൗതമും ഒന്നിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പിങ്കിയുടെ അവസ്ഥ എന്താകും എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കും അറിയാൻ പറ്റില്ല. ഇനി പിങ്കി എന്ത് ചെയ്യും? സത്യത്തിൽ പിങ്കി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചാണ് ജീവിച്ച് ഇത്രയും വന്നത്. പിങ്കിയുടെ ജീവിതം എങ്ങും എത്താതെ പോകുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഒരു ലൈക്കും കൂടെ അടിച്ചിട്ട് പോണേ.